ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് Dell Teck ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് കൊല്ലം ജില്ലയിലെ ചന്ദനത്തോപ്പിൽ ഭാഗത്താണ്. ചന്ദനത്തോപ്പിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് നമ്മുടെ വീട് വരുന്നത്. 4 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 2 ബെഡ്റൂം 2 ബാത്റൂം അടങ്ങിയ, അതുപോലെ ഹാൾ, സിറ്റ് ഔട്ട്, കിച്ചൺ അടങ്ങിയ നല്ലൊരു വീടാണ്. വഴി സൗകര്യമുണ്ട്, കോർപ്പറേഷൻ ഏരിയയാണ്. വീട്ടുമുറ്റത്ത് തന്നെ വണ്ടി സൗകര്യമുണ്ട്. ചെറിയൊരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ എല്ലാവിധ സൗകര്യങ്ങളും നിറഞ്ഞൊരു വീട് തന്നെയാണ്. അപ്പോൾ അതുപോലെ ഈ വീടിനടുത്ത് തന്നെ നമുക്ക് സ്കൂള്, പള്ളി, അമ്പലം എല്ലാ കാര്യങ്ങളും സമീപത്ത് തന്നെയുണ്ട്. ഇത്രയേറെ സൗകര്യപ്രദമായ ഒരു വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 17 ലക്ഷം രൂപ മാത്രമാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമായെങ്കിൽ, സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പോയി നേരിട്ട് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പർ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഈ വീട് ഇഷ്ടമായതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.